യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ചയാണ്, അതായത് 22-ാം തീയതി.
പ്രിയപ്പെട്ടവരെ, തിങ്കളാഴ്ചയാണ്, 22-ാം തീയതി.
ഇന്നു മുതൽ നിയോഗപ്രാർത്ഥന, ഈ വർഷത്തെ നിയോഗപ്രാർത്ഥന തുടങ്ങുന്ന അന്നുവരെ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥന, വരെ ഉപവാസം പ്രാർത്ഥിക്കുകയാണ്.
ഉപവാസത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത്.
ഉപവാസത്തോടെയാണ് പ്രാർത്ഥിക്കുന്നത്.
കാരണം ആയിരക്കണക്കിന് ആളുകൾ, കുടുംബങ്ങൾ നിയോഗപ്രാർത്ഥനയിൽ പങ്കെടുക്കും.
കാരണം ആയിരക്കണക്കിന് ആളുകൾ, കുടുംബങ്ങൾ യോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കും.
അവർ എഴുതി വെച്ച് പ്രാർത്ഥിക്കും.
അവർ എഴുതി വെച്ച് പ്രാർത്ഥിക്കും.
അപ്പോൾ അനുഗ്രഹം ലഭിക്കാൻ തടസ്സമായതൊക്കെ ജീവിതത്തിൽ നിന്ന് മാറാൻ അനുഗ്രഹത്തിൻ്റെ ഒരു വലിയ മഴയെ ദൈവം പെയ്യിക്കണം.
അപ്പോൾ അനുഗ്രഹം തടസ്സമായ ജീവിതത്തിൽ നിന്ന് മാറാൻ വലിയ മഴയെ ദൈവം പെയ്യിക്കണം.
അതിനുവേണ്ടി അനുഗ്രഹത്തിന് തടസ്സമായതൊക്കെ ജീവിതത്തിൽ നിന്ന് മാറാനും പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളും കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടാനും കുറച്ച് 10 ദിവസം കൂടി, പിന്നെ കുറച്ച് ദിവസം ഒഴിവാക്കി, അങ്ങനെയല്ല, അത് വിശ്വസ്തതയോടെ വൃത്തിയായി എല്ലാ ദിവസവും അതിൽ പങ്കെടുക്കാൻ ഒരനുഗ്രഹം ലഭിക്കാൻ കൂടിയാണ് ഞങ്ങൾ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നത്.
തടസ്സമായ മാറാനും ഓരോ വ്യക്തികളും കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടാനും 10 ദിവസം കൂടി, ദിവസം അങ്ങനെയല്ല, വിശ്വസ്തയോടെ വൃത്തിയായി എല്ലാ ദിവസവും പങ്കെടുക്കാൻ അനുഗ്രഹം ലഭിക്കാൻ കൂടിയാണ് ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നത്.
ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ഞങ്ങൾ ഒത്തിരി പേർ ഈ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി ശാരീരികമായും മാനസികമായും ആത്മീയമായും എല്ലാം ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്.
ഒത്തിരി പേർ ശുശ്രൂഷയ്ക്ക് വേണ്ടി ശാരീരികമായും മാനസികമായും ആത്മീയമായും എല്ലാം ഒരുങ്ങി ദിവസങ്ങളാണ്.
ഇന്ന് വൈകുന്നേരം 7:30 മുതൽ 10 മിനിറ്റ് വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്.
വൈകുന്നേരം 7:30 മുതൽ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ച ഈ ഒരു പ്രാർത്ഥനയ്ക്ക്
ഈ ഒരു പ്രാർത്ഥനയ്ക്ക് ഒരുക്കമായി നടക്കുക. അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന സമയം കൂടിയാണ്.
സ്വർഗീയ മധ്യസ്ഥയായ മാധ്യസ്ഥം തേടി കൂടിയാണ്.
നിങ്ങളെയും ഈ ഒരു സമയം പ്രാർത്ഥനയോടെ ക്ഷണിക്കുകയാണ്.
നിങ്ങളെ ഈ ഒരു സമയം പ്രാർത്ഥനയോടെ ക്ഷണിക്കുകയാണ്.
നമുക്ക് ദൈവവചനത്തിലേക്ക് വരാം.
ദൈവവചനത്തിലേക്ക് വരാം.
2 രാജാക്കന്മാരുടെ പുസ്തകം 7-ാം അധ്യായം 1 മുതലുള്ള വാക്യമാണ് വായിക്കുന്നത്.
2 രാജാക്കന്മാരുടെ പുസ്തകം 7-ാം അധ്യായം മുതലുള്ള വാക്യമാണ് വായിക്കുന്നത്.
ശ്രദ്ധയോടെ, പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ അത് കേൾക്കണം.
ശ്രദ്ധയോടെ, പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ കേൾക്കണം.
കാരണം ഇതൊരനുഗ്രഹമായി മാറുന്ന വചനമാണ്.
കാരണം അനുഗ്രഹമായി മാറുന്ന വചനമാണ്.
വായിക്കുകയാണ്. 2 രാജാക്കന്മാരുടെ പുസ്തകം 7-ാം അധ്യായം.
അധ്യായം.
ഏലീശ പറഞ്ഞു, കർത്താവിൻ്റെ വചനം ശ്രവിക്കുവിൻ, അവിടുന്ന് അരുളി ചെയ്യുന്നു.
എലീശ പറഞ്ഞു, വചനം ശ്രവിക്കുവിൻ, അവിടുന്ന് അരുളി ചെയ്യുന്നു.
ഏലീശ പറഞ്ഞു, എൻ്റെ വാക്ക് കേൾക്കാനല്ല, ദൈവത്തിൻ്റെ വചനം കേൾക്കുവിൻ, അവിടുന്ന് അരുളി ചെയ്യുന്നു.
എലീശ പറഞ്ഞു, എന്റെ വാക്ക് കേൾക്കാനല്ല, ദൈവത്തിന്റെ വചനം കേൾക്കുവിൻ, അവിടുന്ന് അരുളി ചെയ്യുന്നു.
നാളെ ഈ നേരത്ത് സമറിയായുടെ കവാടത്തിൽ ഒരളവ് നേരിയ മാവ് 1 ഷെക്കലിനും രണ്ടളവ് ബാർലി 1 ഷെക്കലിനും വിൽക്കപ്പെടും.
നാളെ ഈ നേരത്ത് കവാടത്തിൽ ഒരളവ് നേരിയ മാവ് ഒരു ശെക്കലിനും രണ്ടളവ് ബാർലി ഒരു ശെക്കലിനും വിൽക്കപ്പെടും.
നാളെ ഈ നേരത്ത് സമറിയായുടെ കവാടത്തിന് വാതിലിൻ്റെ അടുത്ത് 1 ഷെക്കലിന് രണ്ടളവ് ബാർലിയും ഒരു ഷെക്കലിന് ഒരളവ് നേരിയ മാവും വിൽക്കപ്പെടും എന്ന് പറഞ്ഞു.
നാളെ ഈ നേരത്ത് സമറിയായുടെ കവാടത്തിന് വാതിലിന്റെ അടുത്ത് ഒരു ശെക്കലിന് എന്ന് പറഞ്ഞു.
ഒരു നല്ല കാര്യം നടക്കൂന്ന് പറഞ്ഞു.
മൂന്ന് പറഞ്ഞു.
അപ്പോൾ രാജാവ് പടനായകൻ്റെ തോളിൽ, ഒരാളുടെ തോളിൽ ചാരി നിൽക്കുന്നത് പോലെ നിൽക്കുമായിരുന്നു.
നിൽക്കുമായിരുന്നു.
രാജാവ് പടനായകൻ്റെ തോളിൽ ചാരി നിൽക്കുകയായിരുന്നു.
രാജാവ് നിൽക്കുകയായിരുന്നു.
അപ്പോൾ പടനായകൻ ദൈവപുരുഷനോട് പറഞ്ഞു, കർത്താവ് ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്നാൽ പോലും ഇതൊക്കെ നടക്കുവോ?
അപ്പോൾ പുരുഷനോട് പറഞ്ഞു, നടക്കുവോ?
ദൈവം ആകാശം തുറന്ന് അനുഗ്രഹിച്ചാൽ പോലും ഇത്രയും വലിയ ഇതൊക്കെ നടക്കുവോ?
നടക്കുവോ?
ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അങ്ങനെ എഴുതിയിരിക്കുവാണ്. പടനായകൻ ദൈവപുരുഷനോട് പറഞ്ഞു, കർത്താവ് ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്നാൽ തന്നെ ഇത് നടക്കുമോ?
പടനായകൻ പറഞ്ഞു, കർത്താവ് നടക്കുമോ?
ഇപ്പോൾ നിയോഗ പ്രാർത്ഥനയൊക്കെ തുടങ്ങാൻ പോകുമ്പം നമ്മളും ചിലപ്പോൾ ചിന്തിക്കും, കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ കുറേ കൂടിയതാ, പ്രാർത്ഥിച്ചതാ, ഇതൊക്കെ വല്ലതും നടക്കുമോ?
ഇപ്പോൾ പോകുമ്പം കൂടിയത് നടക്കുമോ?
നടക്കുവോ നടക്കിയേലേ?
നടക്കിയാലേ?
അതൊന്നും എനിക്കറിയില്ല.
എനിക്കറിയില്ല.
പക്ഷേ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ജീവിതത്തിൽ നടക്കേണ്ടത് നടക്കും, വരേണ്ടത് വരും.
പ്രാർത്ഥിച്ചാൽ നടക്കേണ്ടത് നടക്കും, വരേണ്ടത് വരും.
അനുഗ്രഹമാകാനുള്ള കാര്യങ്ങൾ ദൈവം കൂട്ടിച്ചേർക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
വിശ്വാസം
അത് ദൈവത്തിൻ്റെ ഇടപെടലാണ്.
ദൈവത്തിന്റെ ഇടപെടൽ.
നമ്മൾ പറ്റുന്നതൊക്കെ ചെയ്യുമ്പോൾ ദൈവം നമുക്കെല്ലാം ചെയ്തു തരുമെന്നാണ് വിശ്വസിക്കുന്നത്.
പറ്റുന്നതൊക്കെ ചെയ്യുമ്പോൾ ദൈവം വിശ്വസിക്കും.
നമുക്ക് പറ്റുന്നതൊക്കെ ചെയ്യാമല്ലോ, വലിയ നഷ്ടമുള്ളതൊന്നും ചെയ്യുന്നില്ലല്ലോ.
ചെയ്യാലോ, ചെയ്യുന്നില്ലല്ലോ.
സമയം ഇച്ചിരി മാറ്റി വെച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നെന്നല്ലേ ഉള്ളൂ.
എന്നല്ലേ ഉള്ളൂ.
നടക്കേണ്ട സമയത്ത് ഏറ്റവും നല്ലത് എൻ്റെ ജീവിതത്തിൽ നടക്കും, ഏറ്റവും അനുഗ്രഹമുള്ളത് എൻ്റെ ജീവിതത്തിൽ നടക്കും.
നടക്കും, നടക്കും.
പടനായകൻ ചോദിക്കുക, ഇതൊക്കെ നടക്കുമോ? ദൈവം ആകാശത്തിൻ്റെ വാതിലുകൾ തുറന്നാൽ പോലും നടക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറയുവാണ്, ഏലീശ പ്രതിവചിച്ചു, ദൈവപുരുഷൻ പറഞ്ഞു, നീ സ്വന്തം കണ്ണുകൾ കൊണ്ടത് കാണും.
പറയുവാണ്, പ്രതിവചിച്ചു. പുരുഷൻ പറഞ്ഞു, കാണും.
എന്ത്?
എന്ത്
ഇതൊക്കെ നടക്കുമോ ചോദിച്ചപ്പോൾ ഏലീശ പറയുക, ഈ അനുഗ്രഹം ഉണ്ടാകുന്നത് സ്വന്തം കണ്ണുകൾ കൊണ്ട് നീ അത് കാണും.
എലീശ പറയുക, അത് കാണും.
പക്ഷെ നിനക്കൊരു പ്രശ്നമുണ്ട്, നീ അത് സംശയിച്ചത് കൊണ്ടും വിശ്വസിക്കാത്തത് കൊണ്ടും അതിൽ നിന്ന് നീ ഭക്ഷിക്കുകയില്ല.
വിശ്വസിക്കാത്തത് കൊണ്ടും ില്ല.
സ്വന്തം കണ്ണ് കണ്ടുകൊണ്ട് കാണും. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന ഒരു 22-ാം തീയതിയാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ തുടങ്ങുന്ന രീതിയാണ് ഉപവാസത്തോടെ
ഉപവാസത്തോടെ അനുഗ്രഹങ്ങളെ കണ്ണുകൊണ്ട് കാണാൻ, അവിശ്വാസത്തെ മാറ്റി വിശ്വാസത്തെ നിറയ്ക്കണമേ, നിരാശയെ മാറ്റി പ്രതീക്ഷയെ നിറയ്ക്കണമേ.
കൊണ്ട് കാണാൻ. നിറയ്ക്കണമേ, നിറയ്ക്കണമേ.
ഇവിടെ പടനായകൻ ചോദിക്കുവാണ്, ഇതൊക്കെ ആകാശത്തിൻ്റെ വാതിൽ തന്നെ ദൈവം തുറന്നാൽ വല്ലതും നടക്കുമോന്ന്?
ചോദിക്കുവാണ്, നടക്കുമെന്ന്.
നടക്കും. നടക്കുന്നത് സ്വന്തം കണ്ണുകൾ കൊണ്ട് നീ കാണും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിലർ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ കുടുംബത്തിൽ ഈ കാര്യമൊക്കെ ശരിയാകുമോ, എൻ്റെ പിള്ളേരുടെ കാര്യം ശരിയാകുമോ, ഞങ്ങളൊക്കെ എത്രയോ നാളായി പ്രാർത്ഥിച്ചിട്ട് ശരിയാകുമോ, ശരിയാകുമോ, അത് നന്നായി വരുമോ, ഈ വ്യക്തി മാനസാന്തരപ്പെടുവോ, ഈ സ്ഥലം വിൽക്കാൻ പറ്റുമോ, ഈ വീട് പണി പൂർത്തിയാകുമോ, ആ രാജ്യത്ത് PR കിട്ടുമോ, ഈ രോഗ സൗഖ്യമാകുമോ?
ആകുവോ?
ദൈവം അനുഗ്രഹിക്കുന്നത്, സൗഖ്യമാക്കുന്നത്, വിടുവിക്കുന്നത് സ്വന്തം കണ്ണുകൾ കൊണ്ട് നീ കാണും.
നീ കാണും.
എൻ്റെ കുടുംബത്തിൽ എന്നും വഴക്കാണല്ലോ, എൻ്റെ പിള്ളേർ പറഞ്ഞാൽ കേൾക്കുന്നില്ലല്ലോ, എൻ്റെ പിള്ളേരുടെ സ്വഭാവത്തിൽ ഒത്തിരി മാറ്റമാണല്ലോ, എൻ്റെ കുടുംബം തകർന്നു പോകുമോ, ഞങ്ങൾ തകർച്ചയുടെ വക്കിലാണല്ലോ, എന്തായിരിക്കും ഞങ്ങളുടെ ഭാവി?
ഭാവി
ചില നന്മകളും ചില വിടുതലുകളും ചില സൗഖ്യങ്ങളും സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണും. സ്വന്തം കണ്ണുകൾ കൊണ്ട് നിങ്ങൾ കാണും.
കാണും.
ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടോ.
കാരണം പറ്റുമ്പോലൊക്കെ ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
കാരണം
അതിനുള്ള ശക്തിയും ആരോഗ്യവും സന്തോഷവും എല്ലാം ഞങ്ങൾക്കും വേണം.
ആരോഗ്യവും സന്തോഷവും
പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തണം. ഉപവാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അതൊരു പ്രത്യേകതയാണ്.
പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകതയാണ്.
ഒരു പ്രാർത്ഥന അനുഗ്രഹമാകാനാ.
അനുഗ്രഹമാകാനാണ്.
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കണം, ദൈവത്തെ ആരാധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ദൈവത്തോട് ബന്ധമുള്ള, വിശ്വാസമുള്ള, ദൈവവചനം അറിയാവുന്ന ഒരു നല്ലൊരു തലമുറ, ശക്തമായൊരു തലമുറ എഴുന്നേറ്റ് വരേണ്ട ആവശ്യമുണ്ട്.
പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസം, അറിയാവുന്ന തലമുറ
എഴുന്നേറ്റ് വരണം.
എഴുന്നേറ്റ് വരണം.
ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ പറയുന്ന, ദൈവത്തെ പ്രസംഗിക്കുന്ന, ദൈവത്തെ കൊടുക്കുന്ന ശക്തമായൊരു തലമുറ എഴുന്നേറ്റ് വരണം.
പറയുന്ന, കൊടുക്കുന്ന എഴുന്നേറ്റ് വരണം.
അതിനുവേണ്ടി കൂടെ പ്രാർത്ഥിക്കുവാണ്. കർത്താവായ യേശുവേ, ഇന്ന് കേട്ട വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
അങ്ങയുടെ വചനം ഞങ്ങൾക്ക് അനുഗ്രഹമാകണമേ, ഈ കുടുംബത്തിന് അനുഗ്രഹമാകണമേ, ഈ കുടുംബത്തിനത് വിടുതലാകണമേ, വിശ്വാസത്തിൽ ആഴപ്പെടുത്തണമേ, സൗഖ്യം കൊടുക്കണമേ. ഇവർ ഇന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് ജീവിതത്തിൽ പ്രാർത്ഥിച്ചത്, ആരോഗ്യത്തിൽ പ്രാർത്ഥിച്ചത്, കുടുംബജീവിതത്തിൽ പ്രാർത്ഥിച്ചത്, മക്കളുടെ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിച്ചത്, അവിടെയെല്ലാം ചില അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ദൈവപ്രവർത്തികൾ കാണുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതകരം നിൻ്റെ മേൽ തൊടട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതകരം നിന്നെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നീ കാണാനിടവരട്ടെ. പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയ്ക്കായിട്ടൊന്ന് ഒരുങ്ങിക്കേ. കർത്താവായ യേശുവേ, ഒക്ടോബർ മാസം നടക്കുവാനിരിക്കുന്ന നിയോഗ പ്രാർത്ഥനയെ കർത്താവെ ഇന്നു മുതൽ ഉപവാസ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഉപവാസമാണ് കർത്താവെ, ചില ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി ഉപവാസത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് അത്ഭുതങ്ങൾ വരും നാളുകളിൽ സംഭവിക്കണമേ. കഴിഞ്ഞ 2 വർഷങ്ങളിൽ പ്രാർത്ഥിച്ചിട്ട് നടന്നില്ലല്ലോ എന്നോർത്ത് ദുഃഖിക്കുന്നുണ്ടോ? സാരമില്ല, ഈ വർഷം, ഈ മാസം അത് നടക്കും. ഈ ദിവസങ്ങളിൽ അത് ദൈവപ്രവർത്തിക്ക് കാരണമാകും. ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലുണ്ടാകണമേ. തിരുരക്തത്താൽ നിയോഗ പ്രാർത്ഥന പങ്കെടുക്കാനിരിക്കുന്നവരെ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ചങ്ങയുടെ ആത്മാവിനാൽ നയിക്കണമേ. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ ഈ മാസത്തിൻ്റെ അവസാന വ്യാഴം വെള്ളി ദിവസങ്ങളാണ്. ഈ വെള്ളിയാഴ്ച ഈ മാസമാണ് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ. നമ്മുടെ ഈ ആലയത്തിൽ ഏറ്റവും അനുഗ്രഹമാകുന്ന ഒന്നാണ് കൽക്കുരിശ് എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നത്. ഏകദേശം ഒരു വർഷമായി കൽക്കുരിശ് ഇവിടെ സ്ഥാപിച്ചിട്ട് ഈ മാസത്തിൻ്റെ 4-ാം വെള്ളിയാഴ്ച, അതായത് ഈ വരുന്ന വെള്ളിയാഴ്ച കൽക്കുരിശിൻ്റെ തിരുനാൾ പോലെ പ്രാർത്ഥിച്ച് കൽക്കുരിശിലെ എണ്ണ ഓരോരുത്തർക്കും ചെറിയ അളവിലാണെങ്കിലും കൊടുക്കുവാൻ ആഗ്രഹിക്കുവാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധം ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. ഈ നിയോഗ പ്രാർത്ഥന അത്ഭുതമാക്കണമേ. ഉപവാസ പ്രാർത്ഥന അങ്ങ് ഏറ്റെടുക്കണമേ. ഇന്ന് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന ആ ടീമങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നാളെയും 5:30 ഒരുമിച്ച് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം. നാളെ കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കട്ടെ. ആമേൻ.